അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന വിഭവം ചിക്കൻ പെരട്ടിയത്. ആദ്യമായി നമുക്ക് ഇതിന് ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. കോഴിയിറച്ചി തോൽ കളഞ്ഞ് വൃത്തിയാക്കി മീഡിയം കഷ്ണങ്ങൾ ആക്കിയത് 500 ഗ്രാം, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ. ഗരം മസാല കഴിവതും വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നല്ലത്. കോക്കനട്ട് ഓയിൽ 3 ടേബിൾ സ്പൂൺ, ഇഞ്ചി 2 ഇഞ്ച് നീട്ടത്തിൽ ഒരു കഷ്ണം ചെറുതായി അരിഞ്ഞത്, വെളുത്തുള്ളി 5 അല്ലി ചെറുതായി അരിഞ്ഞത്, സവാള വലുത് കനം കുറച്ച് അരിഞ്ഞത്, ചെറിയ ഉള്ളി 100 ഗ്രാം കനം കുറച്ച് അരിഞ്ഞത്, പച്ചമുളക് 3 എണ്ണം നീളത്തിൽ അരിഞ്ഞത്, കറിവേപ്പില 1 പിടി, തക്കാളി ഒരു ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത്, കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1.5 ടേബിൾ സ്പൂൺ, പെരിഞ്ജീരകം 3 നുള്ള്, കറുകപ്പട്ട ഒരു ചെറിയ കഷ്ണം, ഏലക്ക 3 എണ്ണം, ഗ്രാമ്പു 8 എണ്ണം, ഉപ്പ് ആവശ്യത്തിന്. ഇത്രയുമാണ് ഇത് തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്ക് ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യമായി ഒരു ബൗൾ എടുത്ത് അതിൽ കഷ്ണങ്ങൾ ആക്കിയ കോഴി മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർത്ത് ഇളക്കി പരുവപ്പെടുത്തി 20 ഓ 30 മിനിറ്റ് വച്ചിരിക്കണം. പിന്നീട് ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്ത് അത് ചൂടാക്കി കുറച്ച് എണ്ണ അതിലേക്ക് ഒഴിക്കുക. അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് ഇളക്കി ഒരു ഗോൾഡ് നിറമാവുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് ഇളക്കണം. അല്പം ഉപ്പ് ചേർക്കുന്നത് ഉള്ളിയും മറ്റും പെട്ടെന്ന് പാകമായി കിട്ടാൻ നല്ലതാണ്. തുടർന്ന് ഇത് ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആകുമ്പോൾ തക്കാളി ചേർത്ത് ഇളക്കാം. തുടർന്ന് ഇതിനെ ചെറു തീയിൽ അടച്ച് വച്ച് വേവിച്ച് 3-4 മിനിറ്റ് വേവിക്കണം. അതിനുശേഷം ഇതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് ഇളക്കാം.
തുടർന്ന് ഇതിനെ 2 മിനിറ്റ് അടച്ച് വേവിക്കണം. അപ്പോഴേക്കും ഇത് ഒരു സോഫ്റ്റ് പരുവം ആയി കഴിഞ്ഞിരിക്കും. തുടർന്ന് നമ്മൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന കോഴിക്കഷ്ണങ്ങൾ ചേർത്ത് ഇളക്കിയതിന് ശേഷം 10 മിനിറ്റ് മീഡിയം തീയിൽ അടച്ച് വച്ച് വേവിക്കണം. അതിനുശേഷം ഏലക്കായും കറുകപ്പട്ടയും ഗ്രാമ്പുവും ഒരു മിക്സിയിൽ തരിതരിപ്പായി പൊടിച്ച് കറിയിൽ ചേർത്ത് ഇളക്കി വീണ്ടും അടച്ച് വച്ച് ചെറുതീയിൽ 2-3 മിനിറ്റ് വേവിക്കാം. അപ്പോഴേക്കും ഇത് ഒരു ഡ്രൈ പരുവം ആയിരിക്കും. തുടർന്ന് ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് ഇളക്കി റോസ്റ്റ് പരുവത്തിൽ ആക്കി എടുക്കണം. തുടർന്ന് തീ കെടുത്തി 5 മിനിറ്റ് അടച്ച് വച്ച് അതിനുശേഷം ഉപയോഗിക്കാം. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു.